നാഷണലൈസ്ഡ് ബാങ്ക്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന് കണ്ണും പൂട്ടി പഠിക്കാം. അതെങ്ങനെയാണെന്നുള്ളതല്ലേ? ഐ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സിനിമയെ കുറിച്ച് ഓർമ്മയുണ്ടോ? അതെ, വിക്രത്തിന്റെ സിനിമയാണ് ഐ എന്ന് പറയുന്നത്. ഈ ഒരു ഐ എന്ന് പറയുന്ന സിനിമ തമിഴല്ലേ? തമിഴ്നാട്, തമിഴ്നാടിന്റെ ക്യാപിറ്റൽ ശരിക്കും എവിടെയാണ്? ആസ്ഥാനം ചെന്നൈയാണ്. അപ്പോൾ ഈ ഐയിൽ തുടങ്ങുന്ന രണ്ട് ബാങ്ക് ഉണ്ട്, അതിന്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയാണ്. ഏതൊക്കെ രണ്ട് ബാങ്കുള്ളത്? ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഉണ്ട്, ഇന്ത്യൻ ബാങ്ക് ഉണ്ട്. ഇത് രണ്ടിന്റെയും ആസ്ഥാനം എന്ന് പറയുന്നത് ചെന്നൈയാണ്. അത് പഠിച്ചു വെക്കുക. അടുത്തത് സിനിമയെ കുറിച്ച് തന്നെയാണ്. പല ആളുകളും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് സിനിമയ്ക്കൊക്കെ വേണ്ടി പഠിക്കാറുണ്ട്. ശരിക്കും പൂനെ എന്ന് പറയുമ്പോൾ ഫിലിമുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. പൂനെ എവിടെയാണ് ശരിക്കും? മഹാരാഷ്ട്രയിലാണ്. പൂനെ മഹാരാഷ്ട്രയിലായതുകൊണ്ട് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നിങ്ങൾ ആലോചിക്കുക, എന്താണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര എവിടെയാണ്? ആസ്ഥാനം എവിടെയാണ് അല്ലേ? അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ? പൂനെയിലാണുള്ളത്. അത് മാത്രമല്ല, നമ്മൾ അടുത്ത് പഠിക്കാനുള്ള സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. പലരും ആലോചിക്കുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഡൽഹിയിലേക്ക് പോകും. അങ്ങനെയല്ല, ബാങ്കുകളുടെ സെൻട്രൽ എവിടെയാണ്? മുംബൈയിലാണ്. അപ്പോൾ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എവിടെയാണ്? മുംബൈയിലാണ്. ഇനി ലാസ്റ്റ് വൺ കൂടി പറയാം, ബാങ്ക് ഓഫ് ബറോഡ. ഇത് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ബറോഡ വഡോദര കണക്ട് ചെയ്യുക. എങ്ങനെയാണ്? ബാങ്ക് ഓഫ് ബറോഡ, ബറോഡ വഡോദരയാണ് ക്യാപിറ്റൽ ഉള്ളത്, അതിന്റെ ആസ്ഥാനമുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ടെക്നിക്സ് ആണ് ഞാൻ ബാങ്ക് എക്സാമിന് പഠിച്ച് വിജയിച്ചിട്ടുള്ളത്. നിങ്ങൾക്കും ഏറ്റവും ചെറിയ ഫീസിൽ ബാങ്ക് കോച്ചിങ്ങിന് പഠിക്കാം. ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, 9048679679.